അക്ഷരശ്ലോകം അക്ഷരശ്ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അക്ഷരം സ്ലോ ആയിട്ട് കം ചെയ്യണതാണ് അക്ഷരശ്ലോകം.
അങ്ങനെ തന്നെയല്ലേ? അല്ലേ?
ചിലപ്പോ അങ്ങനെ തന്നെ ആയിരിക്കും. മിണ്ടണ്ട.
ഏതായി ശപ്പൻ?
ശപ്പം നിന്റെ അപ്പൻ, ഞാൻ പപ്പേ.
അവിടെ തുടങ്ങാ.
അങ്ങോട്ട് തുടങ്ങ, അങ്ങോട്ട് തുടങ്ങ, അങ്ങോട്ട് തുടങ്ങ.
അപ്പൊ ആദ്യം മുതൽ തന്നെ തുടങ്ങാം.
ആ തുടങ്ങാ.
തുടങ്ങാം. പച്ചയാം വിരിപ്പിട്ട് സഖിനിൽ തലചായ്ച്ചും തിരുമളത്തിട്ടോ പദോപദാനം പൂണ്ടും പള്ളി കൊണ്ടിരുന്ന നിൻ പാർശ്വ യുഗ്മത്തെ കാത്തുകൊള്ളുന്ന കുമാരിയും ഗോകർണേശനുമമ്മേ.
ഓ
ഇവിടെ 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 ഇവിടെ.
ദാഹിക്കുന്നു മകനീ കൃപാരസ മോകള കുണ്ണീർ താളിനാശിനി ഓമനെ തര തല്ലെന്നു കേട്ടിന മനോഹരി അമ്പരൊന്നോടിന.
ച ച ചക്ഷുശ്രവണകളസ്ഥമാം.
എന്താ അത്?
എന്താ
എന്താ പറ്റിയൊരു ഒരു തെറി?
ചക്ഷുവിലെ ഷൂ തെറിക്കുന്നുണ്ട്.
ആ ഞാൻ രാവിലെ കഴിച്ചത്
എന്താണ് ഇഷ്ട കഴിച്ചാണോ?
ഇഷ്ട ഇഷ്ട കഴിച്ചതാ.
അങ്ങോട്ട് തിരിഞ്ഞ് പാടിയാ മതി കേട്ടോ.
ചക്ഷുശ്രവണകളസ്ഥമാന്തരദൂരം ശത്രുക്കളാകുന്നതെന്നു മറിക നീ പന്ത്രണ്ടാൽ മഥജം തദന്ത ഗുരുവും ശാർദൂല വിക്രീഡിതം നടുക്കിയതി പാതാതി പൊരുത്തമിതു കേകയാ. സ്ക
അയ്യോ കായ. ഞാനാണാ?
സ്ക സ്ക അവിടെ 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 സ്ക.
ഞാനാ ഞാനാ
കാന്തം കാന്തം മിസ്കാന്തമിസ്തംബിടുലതസ്തംബിസ്തപിസ്താസ്രം കുംബ്ലേ അനിൽ കുംബ്ലേ കുംബ്ലാന കുംബ്ലം ഭോജശ്രമസ്രം ഉത്തുംഗതാമ്ര രാജാനഗര ഹിമകര ജോത്സനയാം ദാശ്രിതാനാം തന്താപതൊന്തമാന്ത്രി തതുമനകലേ മംഗളാമങ്കുലീനാം.
അതാണ്
ഫ്ല
ഞാന്
ഫ്ല
ഇവിടെ ഇവിടെ ഇവിടെ.
ഫ്ലാസ്കും ഫ്ലാസ്കിന്റെ ഫ്ലാസ്കും പ്ലാസ്റ്റിക് ബക്കറ്റും പ്ലാസ്റ്റോ പാരീസും ഫ്ലവറും ഫ്ലോറും ഫ്ലവർ മില്ലോ
അയ്യോ ക്ലാ ക്ലിയർ ക്ലാ
ക്ലിയർ ക്ലാ.
ക്ലാ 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 ക്ലി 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 ക്ലൂ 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 ക്ലേ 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 ക്ലൈ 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 ക്ലോ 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 ക്ലം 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 ക്ലാ.
കുട്ടികളെ ഇതിപ്പോ അങ്ങനെ പാടിയത്
സ്മാ അവിടെ അവിടെ സ്മാ.
സ്മോളും സ്മോളും സ്മോക്കും സ്മഗലിങ്ങും സ്മാർട്ടും സ്മാർട്ട് സിറ്റിയും കാഞ്ഞരക്കോട് റിപ്പറും റിപ്പറിന്റെ അച്ഛനും നിന്റെ അച്ഛനും
എന്താ പറഞ്ഞ?
നിന്റെ അച്ഛനും
അച്ഛനാ? അച്ഛനാ?
നിന്റെ അച്ഛൻ്റെ അച്ഛനും.
ആ എന്നാ കുഴപ്പമില്ല, പറഞ്ഞു.
വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭാ. ബ്ര.
അല്ല ഞാനാണ് ബ്രായോ?
ഇവിടെ ഇവിടെ ഇവിടെ.
അല്ല, അങ്ങനെ ഒരു അക്ഷരമുണ്ടോ?
ആ അങ്ങനെ ഒരു സാധനം തന്നെ ഉണ്ട്. അങ്ങോട്ട് തുടങ്ങുക.
ബ്രാലും ബ്രാലിന്റെ ബ്രാലും ബ്രിട്ടാനിയ ബ്രിസ്ക്കറ്റും ബ്രിട്ടനും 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 ബ്രാൻഡിയും ബ്രിട്ടീഷ് മാർക്കറ്റും ബ്ലിം
ബ്ലിം ബ്ലിം ബ്ലിം ബ്ലിം ബ്ലിം ബ്ലിം ബ്ലിം ബ്ലും പ്രണ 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 തം പ്രണ തം പ്രണ തം പ്രണ തം പ്രണ തം പ്രണ തം പ്രണ.
ബ്ലിം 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 ഞാനാണോ?
അല്ലല്ല, അവിടെ അവിടെ. ഹലോ, അത് പോയി.
ഇയാൾ പറഞ്ഞ സാധനം അങ്ങ് പറയാ.
പോയി. ഹലോ, പോയി. നിങ്ങളെ ആൾക്കാർ തോറ്റുപോയി, തോറ്റുപോയി. Come on come on.
Thank you, thank you. അങ്ങനെ പെട്ടെന്ന് വാ അശ്വതി. അശ്വതിയുടെ ടീം ഇതാ നോക്കൂ.
ചേട്ടാ,
ഇല്ല, അത് എണീക്കില്ല എന്ന് തോറ്റുപോയി.
പ്രഷറുള്ള മനുഷ്യന് രണ്ടു പ്രാവശ്യം കഴിഞ്ഞ ദിവസം ട്രിപ്പ് കൊടുത്തെന്ന് പറഞ്ഞു കേട്ടായിരുന്നോ?
അതെ, ഒന്ന് എണീച്ചേ. അക്ഷരശ്ലോകത്തിന്റെ മെയിൻ ആള് ഒന്ന് എണീച്ചേ.
അല്ല, എന്താ പ്രശ്നം ഇവിടെ? എന്താ ഇവിടെ എന്താ പ്രശ്നം?
ഇവിടെ ഇപ്പൊ എനിക്ക് കാര്യം പിടികിട്ടി. ഇതിന്റെ ബാക്കി പറയാൻ പറ്റത്തില്ല. ഹലോ ചേട്ടാ, എല്ലാരും പോയി, എല്ലാരും പോയി. എണീറ്റ് വാ, നമുക്ക് പോവാം.
എല്ലാരും പോയാ?
ആ, അവര് ചോദിച്ചത് എന്താണെന്നാണ്, അത് പറയാനാണ് പാടിയത്.
കഷ്ടമുണ്ട് കേട്ടോ.
പിന്നെ
എല്ലാരും തോറ്റു. ഇനി ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു.
നിങ്ങൾ ജയിച്ചോ?
ആ
ആ, നിങ്ങൾ ജയിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതെന്താ ഇതിനെ ഒന്ന് എങ്ങനെയെങ്കിലും തോൽപ്പിച്ചേ?
ഇയാളെ ആരാ കളിക്ക് കൂട്ടിയേ? ഇയാളെ ആരാ കളിക്ക് കൂട്ടിയേ?
അല്ല, ഒന്ന് ആ പറഞ്ഞു കൊടുക്ക.
ഓ പാടട്ടെ, അയാൾ പാടുന്നത് നിങ്ങൾ പാടിയാലും മതി.
അല്ല, നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക, ആള് പാടി നോക്കട്ടെ. പറ്റുമോ? പിന്നെ പൊക്കോ പൊക്കോ. ആർക്കും പറ്റിയില്ല. എന്തായാലും ഇപ്പൊ ഓഡിയൻസ് കൊണ്ടുവന്നിരിക്കുന്ന ആളാണ് ജയിച്ചേക്കുന്നത് എന്ന് പറയാൻ വരട്ടെ, ഞാനിത് പറയാം.
അതെ, പറയോ?
ആ, ഉറപ്പ്.
ഉറപ്പാ.
suraj ചേട്ടാ, ഒരു കോമൺ ശത്രു വരുമ്പോ നമ്മൾ ഒറ്റ കൈയായിട്ട് നിൽക്കണം.
ആ, തീർച്ചയായിട്ടും പറഞ്ഞോ, ബാക്കി ഞാൻ പറയാം.
ആ
ഓക്കെ. കൊരവയിട്ട് കെട്ടും നടത്തി അവിടെ ഫുഡും കഴിച്ച് വയറ് വീർത്ത് ഏമ്പക്കവും വിട്ട് പറ,
എന്ത്?
പറ. ആ,
അങ്ങനെ അക്ഷരമില്ലല്ലോ.
അക്ഷരം ഉണ്ടോ?
അത്
ഇല്ലല്ലോ. അപ്പൊ ഏം ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഏം ഉണ്ട്. ആ, ഇവിടെ പറയും, പറയും, പറ്റുമോ?
ഇല്ല.
ആ ആ.
അപ്പൊ കല്യാണം കഴിഞ്ഞു, കെട്ടും കഴിഞ്ഞു, സദ്യയും കഴിച്ച്, അപ്പൊ ഇനി പോയി കിടന്നുറങ്ങിക്കാ.